ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ തൃശ്ശൂർ കിട്ടുന്ന നല്ലൊരു നമ്മുടെ ചട്ടിച്ചോറില്ലേ, അത് കഴിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അളിയൻ വന്നപ്പോൾ നമ്മൾ ആലുവയിൽ പോയിട്ട് അൽസാജിന്നാണ് ചട്ടിച്ചോറ് കഴിച്ചത്. ഇന്ന് നമ്മൾ തൃശ്ശൂർ തന്നെയുള്ള ഒരു ചട്ടിച്ചോറാണ് കഴിക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ഏകദേശം ആ ഒരു ചട്ടിച്ചോറ് കഴിക്കാനുള്ള സ്ഥലത്ത് എത്താറായിട്ടുണ്ട്. അവിടെ രാജാവിൻ്റെ ചട്ടിച്ചോറ്, രാജ്ഞിയുടെ ചട്ടിച്ചോറിനൊക്കെ കൊണ്ട് കുറേ വെറൈറ്റി ചട്ടിച്ചോറുകളുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ആ ചട്ടിച്ചോറ് കഴിക്കണ സ്പോട്ടിൽ എത്തിയിട്ട് കാണാം. അപ്പോൾ അവിടേക്ക് പോവാം. അപ്പോൾ നമ്മൾ ചട്ടിച്ചോറ് കഴിക്കണ സ്പോട്ട് നമ്മളെ ശോഭ സിറ്റി മാളിൻ്റെ അടുത്താണ്. അവിടെയാണ് നമ്മുടെ ശോഭ സിറ്റി മാള്. അപ്പോൾ ആ ശോഭ സിറ്റി മാളിൻ്റെ അവിടെ നിന്ന് കുറച്ചുകൂടി നമ്മൾ നേരെ വരുമ്പോഴാണ് നമ്മുടെ ആ ഒരു ചട്ടിച്ചോറിൻ്റെ സ്പോട്ട് എന്ന് പറയുന്നത്. കോമ്പിനേഷൻ എന്നാണ് ആ ചട്ടിച്ചോറിൻ്റെ സ്പോട്ടിൻ്റെ പേര്. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. കുറേ പേരൊക്കെ വന്ന് കഴിച്ചിട്ടൊക്കെ ഉണ്ടായിരിക്കും. നമ്മൾ ഇവിടെ മുന്നേ വന്ന് കഴിച്ചിട്ടുണ്ട്. അത് നമ്മൾ എഗ്ഗ് ചട്ടിച്ചോറ് മാത്രമേ കഴിച്ചുള്ളൂ. അപ്പോൾ നമുക്ക് അവിടുത്തെ വെറൈറ്റി ചട്ടിച്ചോറൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ശോഭയെന്ന് വരുമ്പോൾ നമ്മൾ അങ്ങോട്ട് തിരിയാണ്ട് ഈ നേരെയുള്ള വഴി എടുക്കണം കേട്ടോ. ഈ നേരെ ഈ മുകളിലേക്ക് കയറുന്ന വഴി എടുത്തിട്ട് ഈ ഒരു ലെഫ്റ്റിലേക്ക് തിരിയുമ്പോൾ ഇതാണ് നമ്മുടെ സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ അളിയനും ചേച്ചിയൊക്കെ നിൽക്കുന്നുണ്ട്. ഇതേ കണ്ട യാതൊരു അവിടെ ഇരിക്കുന്നുണ്ട്. ഹലോ. അപ്പോൾ ഇതാണ് ആ സ്പോട്ട്. ആ സ്പോട്ടിൻ്റെ ഈ ഒരു സ്റ്റെപ്പ് കയറിയിട്ട് മുകളിൽ പോകുമ്പോഴാണ് നമുക്ക് ഇരിക്കാനുള്ള സെറ്റപ്പ്. താഴെയുണ്ട് വേറെ സെറ്റപ്പ്, പക്ഷെ നമ്മൾ മുകളിൽ വന്നിരിക്കണം. കാരണം മുകളിൽ വന്നിരിക്കുന്നതാണല്ലോ അതിൻ്റെ ഒരു എയിം. ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ അവിടെ വാഷിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. റോഡിലേക്ക് നോക്കി ഇരിക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെയാണ്. ഇതാണ് ഇവിടുത്തെ ഡ്രിങ്ക്സിൻ്റെ മെനു. അതുപോലെ തന്നെ ഇതാണ് സ്നാക്സിൻ്റെ മെനു. പിന്നെ ഡിഷസ് സംഭവമുണ്ട്. പിന്നെ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട് പറഞ്ഞിട്ട് എല്ലാവർക്കും ഓരോന്ന് തന്നിട്ടുണ്ട് കേട്ടോ. കിഴി ബിരിയാണി ഉള്ളോ? കിഴി ബിരിയാണി ഉള്ളോ? അപ്പോൾ അത് എടുക്കും പറഞ്ഞു. ഒരു കിഴി ബിരിയാണി, ബാക്കി രാജാവിൻ്റെ ചട്ടിച്ചോറ് നാലെണ്ണം. ആ
തുള്ളി വെള്ളമുണ്ട്.
ഗ്ലാസ്സസ് തന്നെ ഭയങ്കര സ്പെഷ്യലാണ് കണ്ടില്ലേ? ഈ ഒരു ഇതിൽ കൊണ്ടുവന്നിട്ടുള്ള ഗ്ലാസ്സാണ്.
ആ ചേട്ടാ അവിടെ നിറയ്ക്കണ കണ്ടില്ലേ? നല്ല വെള്ളം
മണ്ണ് പൂജയിൽ തന്നെയാണ് നമുക്ക് മണ്ണ് ഗ്ലാസ്സിൽ തന്നെ വെള്ളം തരുന്നത്. മണ്ണ് പൂജയിൽ നിന്ന് മണ്ണ് ഗ്ലാസ് കണ്ടില്ലേ? മണ്ണ് ഗ്ലാസ് നിലത്ത് വീണ് പൊട്ടി കഴിഞ്ഞാൽ കോസ്റ്റ്ലിയാണ്.
നിലത്ത് വീണ് പൊട്ടി കഴിഞ്ഞാൽ ഇവന്റെ ബില്ലിൽ ഞങ്ങൾ എക്സ്ട്രാ ചെയ്തു.
അതെ, എൻ്റെ ഒരു പേജ്.
ഞങ്ങൾ പേ ചെയ്യില്ല, ഇവൻ പേ ചെയ്യും. ഇവനോടെ പണിക്ക് നിർത്തിയിട്ട് തന്നെ ഞങ്ങൾ പോകും.
ഹലോ,
പറയും. ഞങ്ങൾ ചട്ടിച്ചോറ് തിന്നാൻ വന്നാക്കണേ മാമ ഓസ അടിക്കാൻ.
യെസ്,
ഈ ആക്രാന്തം പിടിച്ചിട്ടില്ല.
അപ്പോ
വേണമെങ്കിൽ നീ വേണമെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ ചീത്ത പറഞ്ഞോ.
അൺസബ്സ്ക്രൈബ് ചെയ്തോളാൻ പറയും.
നോ
മാച്ചി
എനിക്കിതാ ഫുള്ളിതാ.
നീ ഒറ്റയ്ക്ക് കഴിക്കില്ലേ?
ആ
ഒറ്റ കേക്ക്
സലാഡ്, കിഴി ബിരിയാണി.
ചട്ടിച്ചോറ്
അമ്മ തുറന്നുതരാം, തുറന്നുതരാടാ.
ആക്രാന്തം കൊണ്ടാ
കാണാനാ
നമുക്ക് ഇനി വർത്താനം.
ചിക്കൻ ചാക്കിനുണ്ടാ
ഇതൊരു ലോഡുണ്ടല്ലോ, നോക്ക്, ഇതൊരു ലോഡുണ്ടല്ലോ.
കിഴി ബിരിയാണി ക്വാണ്ടിറ്റി ഉണ്ടാവും. ലാസ്റ്റ് ഞാൻ തന്നെ തിന്നേണ്ടി വരും ബാക്കി.
പാർസൽ ഏൽപ്പിക്കാൻ
ചൂടാക്കിതാ.
നീ എന്തെടുത്തു?
എന്തോടോ
നീ വെള്ളം കുടിക്കാൻ മതി.
ഏയ് മിണ്ടാണ്ടിക്കടാ.
ബെസ്റ്റ് ആയിരുന്നു.
ഉണ്ട്
എങ്ങനെയുണ്ട്?
ഗൈസ്, ബിരിയാണി കിട്ടിയപ്പോൾ എന്നെ അവനറിയില്ല.
ഇത് വേസ്റ്റ് ഇടാനുള്ളതാ.
ആ ആ ഇതാ കൂടി
ഇതാണ് നമ്മുടെ ചട്ടിച്ചോറ് നമുക്ക് പറ്റിയിട്ടാ. ഇതേ നോക്കി മീനൊക്കെ ഉണ്ട്. ഇതെന്ത് ചട്ടിച്ചോറ്? നമുക്ക് രണ്ടുപേർക്കും മീൻ്റെ തലഭാഗം കിട്ടിയാലേ
ചൂടാവട്ടെ കേട്ടാ.
ഉണ്ട്. മനസ്സിലായോ? അമ്മാക്ക് ഇരിക്കാൻ തിന്നാ.
സൂപ്പറായിണ്ട്.
അല്ലേ?
എരിവ് ഉപ്പൊക്കെ ഉണ്ട്, പുളിയൊക്കെ ഉണ്ട്.
ഇതേ പോരാത്തന്നെ ഇതേ മോരും.
നല്ല രസമായില്ല? നല്ല രസമുണ്ട്.
ഗൈസ്, ഇത്രയധികം ഐറ്റംസ് ആണ് രാജാവിൻ്റെ ചട്ടിച്ചോറ് എന്ന് പറഞ്ഞ സാധനത്തിലുള്ള കേട്ടാ.
ചൊടിയുണ്ട്. അവിടത്തെ
അപ്പോൾ നമുക്ക് നമ്മുടെ രാജാവിൻ്റെ ചട്ടിച്ചോറ് കഴിച്ചു നോക്കാം.
കൊണ്ടാട്ടമുളകൊക്കെ ഉണ്ടോ?
ഇതിലേതിനെ തുടങ്ങണ്ടേന്നാണ് ഒരു ഐഡിയ ഇല്ലാത്തത്.
ഏതില് വേസ്റ്റ്.
കൊണ്ടോട്ട മുളകുണ്ട്.
നല്ല ടേസ്റ്റ് മാങ്ങക്കറിയും.
ഇതേ
കുളിച്ചിണ്ട്. ഏയ് കുടിക്കില്ല.
അയ്യോ, അത് തൈര കുടിക്കില്ല, കുടിക്കില്ല, അത് കുടിക്കില്ലടാ, ഒഴിക്കാൻ പാടില്ല.
നല്ല രസമുണ്ടല്ലേ?
വെള്ളാണോ ഇത്?
നിനക്കുള്ളത് ഇതാ ചേട്ടാ, നിനക്കുള്ളത് ഇതാടാ തൈര്.
സൂപ്പറായില്ലേ?
ഇതിട്ടാ
ഡാ,
നിൽക്കണ്ട.
നല്ല ടേസ്റ്റില്ലേ? ഒരു രക്ഷയില്ലേ? പോണേന് മുന്നേ ഒരു വട്ടം കൂടെ വരണം. എന്നാ ഞാൻ ഈ സീന്ന് കഴിക്കേ. ചൂടില്ലല്ലോ.
ആ.
ഉവ്വ, ഞാൻ ഊതിട്ടാ. നമ്മളവിടെ നിന്ന് വെച്ചിട്ട് ഛർദിക്കാൻ വരാറുന്നു അല്ലേ? വെള്ളം കുടിക്കും. ചമ്മന്തി
സൂപ്പർ.
സൂപ്പറായിണ്ട്, അടിപൊളി.
നാളികേര ചമ്മന്തി, ബീഫിൻ്റെ കഷ്ണം,
എന്തിനാണ്? ഇതിനാണ് ഇത് തരാം.
കഴിഞ്ഞത്.
ഇതാ ഇതാ
ആ, അല്ല, അതല്ല.
ചിക്കൻ കറി സൂപ്പറായിണ്ട്, അടിപൊളിയുണ്ട്.
ഇതിലുണ്ടാ
എനിക്ക് ചിക്കൻ.
ഒരു ദിവസം അച്ഛനെ കൊണ്ടുവരണം കേട്ടോ. അച്ഛൻ കഴിക്കട്ടെടാ.
മീൻ വറുത്തത്,
മീൻ തരാം, മീൻ തരാം.
കൊണ്ടോട്ടമുളക്, മുട്ട,
അച്ഛൻ കഴിക്കട്ടെടാ.
നീ മണ്ടയ്ക്ക് ചിക്കൻ.
പിന്നെ മീൻ കറിയുടെ.
ചിക്കൻ അല്ലേ ഇത്? ചേട്ടൻ ഇതെടുത്തു ചേട്ടാ. അച്ഛനെ കൊണ്ടുവരണം. അന്നിന്റെ ചിക്കൻ കൊടുക്കാൻ അച്ഛന്.
ഗൈസ്, നമുക്കിനി നമ്മുടെ
ഞാൻ മുട്ട ചോദിച്ചിട്ട്
ചിക്കൻ്റെ കൂടി ചോറുണ്ടോ കേട്ടോ.
മുട്ട മുട്ട കേട്ടോ.
ഇതേ
വേണ്ട വേണ്ട, തരില്ല
കേട്ടോ
തരില്ല കേട്ടാ. ചോദിച്ചു പഠിക്കണ്ട.
ചിക്കൻ്റെ
മീനൊക്കെ നല്ല പുളിയുണ്ട്. എന്നിട്ട് പറഞ്ഞേ,
അടിപൊളി.
അടിപൊളി, ഒന്നും പറയില്ല. നഷ്ടായില്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നഷ്ടായില്ലേ വന്നത്?
ഗൈസ്, എൻ്റെ ചട്ടിച്ചോറിൻ്റെ അവസ്ഥ ഇതായിട്ടാ. ചട്ടിച്ചോറ് രക്ഷയില്ല, നല്ല അടിപൊളി ചട്ടിച്ചോറുണ്ട്. ഞാൻ കഴിച്ചത് ഏറ്റവും ബെസ്റ്റ് ചട്ടിച്ചോറ് എനിക്ക് തോന്നണേ. കണ്ടില്ലേ, വേറെ ഐറ്റംസ് ഒക്കെ ആയിട്ട് അവിടെ കിഴി ബിരിയാണിയാണ്, പക്ഷെ അവൻ ചട്ടിച്ചോറുമ്മയ്ക്ക് കൂടുതൽ പിടിച്ചോണേ. നൈസ്. ഗൈസ്, അളിയൻ്റെ ഒരു യുദ്ധം അവസാനിപ്പിച്ച് പോണു. അളിയൻ്റെ പ്ലേറ്റ് കണ്ട, ഇങ്ങനെയാണ് അളിയൻ്റെ പ്ലേറ്റിൻ്റെ അവസ്ഥ. ഇതാണ് ചേച്ചിയുടെ പ്ലേറ്റിൻ്റെ അവസ്ഥ. ഇവിടെ കണ്ട, ഇതാണ് അവസ്ഥ. എൻ്റെ പ്ലേറ്റ് നോക്ക്, കഴിക്കുകയാണെങ്കിൽ ഇതേപോലെ കഴിക്കണം. കണ്ട,
തീറ്റ ഭ്രാന്ത്.
പക്ഷേ ചെക്കൻ കണ്ട ഒന്നും തൊട്ടില്ല, ഒന്നായില്ല അവന്. അവനെ ബാക്കിയുള്ളവർ ചട്ടിച്ചോറിന്ന് കഴിട്ട് വന്നായിരുന്നു. അത് അവന് ബിരിയാണി ഒന്നും ആവേണ്ടെന്ന് കണ്ട എന്നെ ഞാൻ അവസാനിപ്പിച്ചു. അപ്പോൾ നമുക്ക് ഗൈസ്, അപ്പോൾ ദേ തിന്ന് കഴിഞ്ഞിട്ട് വേറെ കയ്യിലൊക്കെ അത്യാവശ്യം നന്നായി കഴിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, എൻ്റെ ചട്ടിച്ചോറിൻ്റെ ഒരുവിധം ക്ലീൻ ആയിട്ടുണ്ട്. ഇതാണ് ബാക്കിയുള്ള അവസ്ഥ. ഇതെൻ്റെ പാർസലാക്കാൻ പോവാട്ടാ, ഇവന് കഴിക്കാൻ പറ്റാണ്ട്. അയ്യോ, നല്ല അടിപൊളി ചട്ടിച്ചോറാട്ടോ ഇവിടുത്തെ. അപ്പോൾ ഇവിടുത്തെ ഇരിക്കാനുള്ള സീറ്റിങ് നല്ലൊക്കെ അടിപൊളി കേട്ടോ. ദേ പിന്നെ ഇവിടെയുണ്ട് ഇരിക്കാനുള്ള സീറ്റിങ് നല്ലൊക്കെ അടിപൊളിയാണ്. കുറേ പേർക്ക് ഇരിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴും കയറുമ്പോഴും ഒന്ന് സൂക്ഷിച്ചാൽ മതി, നേരെ അടിക്കായി കാരണം. വാ. നമ്മുടെ ബൈക്ക് ഇരിക്കണം. നമ്മൾ വന്ന് ബുള്ളറ്റ് വേണമെങ്കിലും പോണത് നമ്മൾ നമ്മുടെ R15 മഴ. ആ അവിടെ ഉണ്ട്. എന്നാ ഗൈസ്, അപ്പോൾ നമ്മൾ വന്ന് ബുള്ളറ്റ് വേണമെങ്കിലും പോണത് നമ്മുടെ R15 മഴ. അയ്യോ ശരി, thanks. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു കോമ്പിനേഷൻ. അവിടെ നിന്നാണ് നമ്മൾ നല്ല അടിപൊളി ചട്ടിച്ചോറ് കഴിച്ചിട്ട് ഇതേ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇവിടുത്തെ ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ കഴിച്ചു നോക്കണം എന്നുള്ളവർക്ക് ഇവിടെ ഒന്ന് കഴിച്ചു നോക്കാം. ചട്ടിച്ചോറ് കഴിക്കാത്തവർക്ക് ആദ്യമായിട്ട് കഴിക്കാനൊക്കെ പറ്റിയ സ്ഥലം തന്നെയാണ്. കാരണം നല്ല അടിപൊളി ചട്ടിച്ചോറാണ് അവിടെ. അപ്പോൾ ഞങ്ങളെ പോയ എല്ലാവരുടെയും മനസ്സും വയറും നിറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോയിട്ട് ട്രൈ ചെയ്ത് നോക്കാമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.